ഇഡി ഉദ്യോഗസ്ഥൻ പ്രതിയായ അഴിമതി കേസിൽ ഗുരുതരമായ വെളിപ്പെടുത്തലുമായി പരാതിക്കാരൻ എത്തുമ്പോൾ വ്യക്തമാക്കുന്നത് ഒരു ലക്ഷ്യം തന്നെയാണ്. ഇഡി തുടക്കം മുതൽ അകാരണമായി മാനസികമായി പീഡിപ്പിച്ചുവെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ രാധാകൃഷ്ണൻ എന്ന ഉദ്യോഗസ്ഥൻ മാനസികപരമായി പീഡിപ്പിച്ചുവെന്നും പരാതിക്കാരൻ അനീഷ് ബാബു പറഞ്ഞിരുന്നു. ഫോണിലൂടെയാണ് ഇടനിലക്കാരനായ വിൽസൺ ആദ്യം ബന്ധപ്പെട്ടത്. ഇഡി ഓഫീസിൽ നടന്നതെല്ലാം വിൽസൺ ആണ് ഫോണിലൂടെ സംസാരിച്ചത്. വിൽസണുമായുള്ള കൂടിക്കാഴ്ചകൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നും അനീഷ് ബാബു പറയുന്നു. ഈ പരാതികളിൽ ഇഡിയും പരിശോധനകൾ നടത്തും. കൊച്ചിയിലെ ഇഡി ഓഫീസ് മാഫിയയുടെ പിടിയിലാണോ എന്ന് കേന്ദ്ര ഏജൻസിയുടെ ഡൽഹി നേതൃത്വം പരിശോധിക്കും. അനീഷ് ബാബുവിനെതിരായ കേസിൽ അതിശക്തമായ അന്വേഷണം ഇഡി തുടരും. ആവശ്യമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഇഡി മാറ്റുകയും ചെയ്യും. നയതന്ത്ര ചാനൽ വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിൽ ഇഡി അന്വേഷണം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കെ അന്വേഷണ ഉദ്യോഗസ്ഥനായ രാധാകൃഷ്ണന് സ്ഥലംമാറ്റമുണ്ടായത് 2022-ലായിരുന്നു. കൊച്ചി യൂണിറ്റിലെ ED deputy director P രാധാകൃഷ്ണനെ ചെന്നൈയിലേക്ക് സ്ഥലം മാറ്റുകയായിരുന്നു. സ്വപ്നയുടെ അന്നത്തെ പുതിയ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെയും അന്വേഷണം നീളുമെന്ന സൂചനകൾ നിലനിൽക്കെയാണ് മാറ്റം വന്നത്. ഈ ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ അനീഷ് ബാബുവും സംശയനിഴലിൽ എത്തിക്കുന്നത്. ഇഡി അന്വേഷണം വിപുലമാക്കുന്നതിന്റെ ഭാഗമാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്ഥലമാറ്റമെന്ന് പോലും 2022-ൽ സൂചന എത്തിയിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്ത് കേസിലെ കള്ളപ്പണ ഇടപാടിൽ ആദ്യഘട്ടം മുതൽ അന്വേഷണം നടത്തിയിരുന്ന ഉദ്യോഗസ്ഥനാണ് പി രാധാകൃഷ്ണൻ. ജാമ്യത്തിലിറങ്ങിയ സ്വപ്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. കോടതിയിൽ ഇത് വിശദമാക്കി രഹസ്യമൊഴിയും നൽകിയിരുന്നു. ഈ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കവെയാണ് രാധാകൃഷ്ണനെ മാറ്റിയത്. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അന്വേഷണം നീളുന്ന ഘട്ടത്തിൽ മലയാളിയായ അന്വേഷണ ഉദ്യോഗസ്ഥന് മേൽ സമ്മർദ്ദം ശക്തമാക്കാനിടയുണ്ടെന്ന വിലയിരുത്തലിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സ്ഥലം മാറ്റിയതെന്നും വിലയിരുത്തലുണ്ട്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നു. ഈ കേസിൽ 4 പ്രതികളാണുള്ളത്. PS Sarith, Swapna Suresh, Sandeep Nair, M Sivasankar എന്നിങ്ങനെയാണ് ആളുകൾ.